നമസ്കാരം. K S R T C ജീവനക്കാർക്ക് ഒറ്റത്തവണയായി പൂർണ്ണ ശമ്പളം നൽകാൻ സർക്കാർ സഹായം നൽകുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിമാസ ശമ്പളം ഒറ്റത്തവണയായി തന്നെ കൊടുക്കാനുള്ള ക്രമീകരണം K S R T C ഉണ്ടാക്കുമെന്നും അത് ഇപ്പോൾ അറിയിക്കുന്നു. ഇതിനാവശ്യമായ പിന്തുണ സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ധനവകുപ്പ് secretary Ravindrakumar Agarwal, K S R T C M D Pramod Shankar തുടങ്ങിയവർ പങ്കെടുത്തു. കെ ബി ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിനു ശേഷം പിന്നാലെ ഒരു സമ്പൂർണ്ണ പരിഷ്കരണത്തിന് തന്നെ വിധേയമാകുന്ന കെ എസ് ആർ ടി സിയാണ് നമ്മൾ കണ്ടത്. ഇത് യാത്രക്കാർക്ക് തന്നെ ആശ്വാസം പകരുന്ന പുതിയ തീരുമാനങ്ങളൊക്കെ തന്നെയും ഉണ്ടാക്കുകയും ചെയ്തു. ഇനി ബസ്സുകളിൽ ആരും ദാഹിച്ചും വിശന്നും ഇരിക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാകില്ല എന്നും പുതിയ പദ്ധതി വരുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ശമ്പളം, K S R T C pension കാര്യങ്ങളൊക്കെ തന്നെയും ഇനി നിശ്ചിത ദിവസങ്ങളിൽ തന്നെ ഇവർക്ക് ലഭിക്കുമെന്നും ആ പറഞ്ഞ തുക തന്നെ ലഭിക്കാനുള്ള പദ്ധതികൾ ഗണേഷ് കുമാർ ആരംഭിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും അത്ര വിശ്വസനീയമായിരുന്നില്ല. എന്നാൽ ഇത് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഗണേഷ് കുമാറിന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഏറുന്നത്. സൂപ്പർ ഫാസ്റ്റ് മുതലുള്ള സർവീസുകളിൽ ഒക്കെ തന്നെയും ബസ്സിൽ ലഘുഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ വാങ്ങാനുള്ള സൗകര്യം K S R T C നേരത്തെ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. കയ്യിൽ പണമായി സൂക്ഷിക്കാത്തവരും ഇനി പേടിക്കേണ്ട കാര്യമില്ല എന്നും സേവനത്തിന് ഡിജിറ്റലായും പണം നൽകാൻ സാധിക്കുമെന്നും U P I, G Pay, PhonePe വഴിയുള്ള ഉള്ളതൊക്കെ തന്നെയും അത് ചെയ്യാമെന്നും അത് സംവിധാനം ആനവണ്ടി ഒരുക്കുന്നുണ്ടെന്നും അറിയിച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് മുതലുള്ള സർവീസുകളിൽ ഇനി മുതൽ ബസ്സിൽ തന്നെ ലഘുഭക്ഷണം വെള്ളവും ഉൾപ്പെടെ വാങ്ങാനുള്ള സൗകര്യം K S R T C നടപ്പാക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും ഇത് പലയിടത്തും നടപ്പാക്കിയിട്ടില്ലെങ്കിലും അത് പുനർപരിശോധിച്ച് അത് വീണ്ടും നടപ്പാക്കാൻ തന്നെ ശ്രമിക്കുമെന്നും പറയുന്നു. കൂടുതലും ദൂരയാത്രയ്ക്ക് പോകുന്ന കെ എസ് ആർ ടി സിയിൽ ഉറപ്പായും നല്ല ഭക്ഷണം ലഭിക്കുന്ന രീതിയിലേക്ക് തന്നെ മാറുന്നു. K S R T C ഒരു റെസ്റ്റോറന്റ് ആകുന്നുമോ എന്നുള്ള രീതിയിലൊക്കെ തന്നെയും ട്രോളുകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഏത് തരത്തിലായാലും യജമാനനാണ് നമ്മുടെ യാത്രക്കാരെന്നും അവർക്ക് നല്ല ഭക്ഷണം ലഭിക്കേണ്ടത് നമ്മുടെ കാര്യം തന്നെയാണെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. കയ്യിൽ പണമായി സൂക്ഷിക്കാത്തവരിന് പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഡിജിറ്റൽ സംവിധാനത്തെക്കുറിച്ചും ഇവർ പറയുന്നത്. പദ്ധതിയുടെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ടതും കൃത്യമായി സംസ്കരിക്കേണ്ടതുമൊക്കെ കരാറിൽ ഏറ്റെടുക്കുന്നുണ്ട്. അത് എൻ സിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ യാത്രക്കാർ ഇത്തരം ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ വാങ്ങാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ എന്നും യാത്രക്കാർക്കിടയിൽ ബസ് നിർത്തുന്ന വേളയിൽ കൂടുതൽ പേരും ഇതിനായി സമയം കണ്ടെത്തുന്നതും അവരുടെ മുന്നിൽ കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. ഇനി മുതൽ കെ എസ് ആർ ടി സിയിൽ തന്നെ ഇതിനുള്ള അവസരം തന്നെ ഒരുക്കുമ്പോൾ യാത്രക്കാർക്ക് വലിയ ആശ്വാസം കൂടി പകരുന്നുണ്ട്.
അതുപോലെ തന്നെ യാത്രക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും സുരക്ഷിതവും ഒക്കെ തന്നെയും ഗണേഷ് കുമാറിന്റെ നിലവിൽ വന്ന പല പരിഷ്കാരങ്ങളിലും ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ സന്തോഷം തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവരുടെ ശമ്പളവും. ആ ശമ്പളത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെ വരുമ്പോൾ അതും വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. പെൻഷനെ കുറിച്ച് വരുന്ന വാർത്തകളും വളരെയധികം സന്തോഷമുള്ളത് തന്നെയാണ്. പുതിയ കച്ചവട സാധ്യതകൾ തുറക്കുന്നു എന്ന് പറയുന്നതും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നിലവിൽ ഇതിന്റെ പ്രാരംഭ നടപടികളാണ് പുരോഗമിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇടപെടലിലാണ് പുതിയ തീരുമാനം തന്നെ നടപ്പിലാക്കുന്നത്. ഇതിനു പുറമെ കെ എസ് ആർ ടി സിയുടെ പ്രധാന ഡിപ്പോകളിൽ ക്യാൻറ്റീൻ നടത്തിച്ച് പ്രധാന ഹോട്ടലുകൾ ഗ്രൂപ്പുകൾക്കും അഞ്ചു വർഷത്തേക്ക് ലീസിന് നൽകാനുള്ള ധാരണയുമായിട്ടുണ്ട്. ഈ മേഖലയിൽ പരിചയമുള്ളവർക്ക് കരാർ നൽകാമെന്ന് മന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം ഇറക്കിയിട്ടുമുണ്ടായിരുന്നു. ഇതനുസരിച്ചാകും മറ്റു നടപടിക്രമങ്ങളൊക്കെ തന്നെയും കോർപ്പറേഷനിലേക്ക് കടക്കുക. ഇത്തരം ക്യാൻറ്റീനുകൾക്ക് K S R T C സ്ഥലം മാത്രമാകും നൽകുക. മറ്റടിസ്ഥാന സൗകര്യങ്ങളും വൃത്തിയുള്ള ഇന്റീരിയർ ഉൾപ്പെടെ കരാർ ഏറ്റെടുക്കുന്ന കമ്പനികളിൽ തന്നെയാണ് ഇത് നിർമ്മിക്കേണ്ടത്. കൂടാതെ ശുചിമുറികളും ഇത്തരം ഏജൻസികളും തന്നെ ഇവിടെ നിർമ്മിക്കണമെന്നാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം കെ എസ് ആർ ടി സിയിൽ കാലോചിത മാറ്റങ്ങൾക്കാണ് ഗണേഷ് കുമാർ ചുക്കാൻ പിടിക്കുന്നത്. സ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ കോർപ്പറേഷനെ കടക്കെണിയിൽ നിന്ന് കരകയറ്റാനും ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാനുമുള്ള വഴി തേടുമെന്ന് തന്നെയാണ് ശ്രീ ഗണേഷ് കുമാർ അറിയിച്ചത്. ഇതിന് പിന്നാലെ നിരവധി നിർണായക പരിഷ്കാരങ്ങൾക്കും കോർപ്പറേഷൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ മാറ്റങ്ങൾക്ക് പിന്നാലെ വരുമ്പോൾ അതൊരു സന്തോഷ വാർത്തയായി തന്നെ പ്രേക്ഷകരും പറയുന്നു.